ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ നോട്ട്സിൻ്റെ ഫൈവ് എം ക്ലബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വീണ്ടും ഒരു കമ്മീഷനെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, നമ്മൾ രണ്ടു മൂന്ന് കമ്മീഷനെ കുറിച്ചാണ് ഇങ്ങനെയുള്ള ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു. അല്ല, ആദ്യം നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ച് പറഞ്ഞു, സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാന ബാലാവകാശ കമ്മീഷനും അതേപോലെ ദേശീയ ബാലാവകാശ കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഇതും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി തന്നെയാണ്. ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഇതും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആകുമ്പോൾ എന്താണ്, ഒരു നിയമം വരും, ആ നിയമപ്രകാരം രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വിളിക്കുന്നത്. അതേപോലെ എന്നാൽ നമ്മൾ എന്താണ്, ഭരണഘടനയിലെ ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ പ്രതിപാദിച്ച് രൂപീകരിച്ചിട്ടുള്ള സംഘടനയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് വിളിക്കും, അത് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കും. ഭരണഘടനാ സ്ഥാപനങ്ങൾ എക്സാമ്പിൾ നിങ്ങൾക്ക് തന്നെ അറിയാം, P S C. P S C എന്താണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. ഫിനാൻസ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. നാഷണൽ കമ്മീഷൻ ഫോർ എന്താണ്, എസ് സി, അതേപോലെ national commission for S T, ഇവ രണ്ടും എന്താണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ശ്രദ്ധിച്ചോണം, ദേശീയ പട്ടികജാതി കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. എന്നാൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്തല്ല, ഭരണഘടനാ സ്ഥാപനമല്ല. അതെന്താണ്, അത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് ഇനിയുള്ള വരുന്ന ക്ലാസ്സിൽ ഞാനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം. ഇന്നത്തെ ടോപ്പിക്ക് പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണ്, സംസ്ഥാന ബാലാവകാശ കമ്മീഷനും അതിൻ്റെ കൂടെ ആരെക്കുറിച്ച് പഠിക്കാം, നമുക്ക് ദേശീയ ബാലാവകാശ കമ്മീഷനെ കുറിച്ചും എന്ത് ചെയ്യാം, പഠിക്കാം. ഓക്കെ ആണല്ലോ. ഇന്നും ഞാൻ നിങ്ങൾക്ക് ഒരു കോട്ടിങ് തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിക്കുക, മൈൻഡിൽ നിർത്തുക. അപ്പോൾ ഇന്ന് കാര്യത്തിലേക്ക് വരാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. സംഭവം ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, കുട്ടികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്ത് രൂപീകരിച്ചിട്ടുള്ളത്, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് യു എൻ എന്ത് നടത്തിയിട്ടുണ്ട്, ഒരു സമ്മേളനം, ഒരു കൺവെൻഷൻ നടത്തിയിട്ടുണ്ട്. അത് എന്നെന്ന് ചോദിച്ചാൽ എന്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. കേരളം ആ പോയിന്റ് ശ്രദ്ധിച്ചോണം. അപ്പോൾ കുട്ടികളുടെ അവകാശങ്ങളുടെ സംരക്ഷണം അല്ലെങ്കിൽ അവകാശങ്ങൾ സംബന്ധിച്ച് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന കൺവെൻഷൻ അല്ലെങ്കിൽ ഉച്ചകോടി നടത്തി അല്ലെങ്കിൽ എന്താണ് പൊതുസമ്മേളനം നടത്തിയത്, പൊതുസമ്മേളനം ചർച്ച ചെയ്തതെന്ന് ചോദിച്ചതാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ഓക്കെ ആണല്ലോ, ആ ഒരു വർഷം ഓർത്ത് വയ്ക്കുക. കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച യു എൻ കൺവെൻഷൻ നടന്നതെന്ന് ചോദിച്ചതെന്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതും ഈ കൺവെൻഷൻ നടന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നതെന്ന് ചോദിച്ചതെന്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ്. അപ്പൊ പറഞ്ഞപ്പോൾ രണ്ടെണ്ണം ശ്രദ്ധിക്കുക. കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് യു എൻ കൺവെൻഷൻ നടന്നത് എന്ന് ചോദിച്ചതെന്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ഈ കൺവെൻഷനിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ്. ഓക്കെ ആണല്ലോ. ഇനി ഈ റെസൊല്യൂഷനിൽ ഈ കുട്ടികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് യു എൻ കൺവെൻഷൻ മൂലം ഉണ്ടാക്കിയ റെസൊല്യൂഷൻ അല്ലെങ്കിൽ ആ പത്രികയിൽ ഇന്ത്യ ഒപ്പിട്ടതെന്ന് ചോദിച്ചതെന്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇന്ത്യ ഒപ്പുവെച്ചതെന്നാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് ഓർത്ത് വയ്ക്കേണ്ടത് കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് യു എൻ കൺവെൻഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ഈ കൺവെൻഷൻ നടന്ന പ്രമേയങ്ങളെല്ലാം എന്ത് ചെയ്തത്, പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ഈ പ്രമേയത്തിൽ ഇന്ത്യ ഒപ്പിട്ട വർഷം ചോദിച്ചത് എന്നാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലുമാണ്. മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യാമെന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഇതേപോലെ അടുത്ത് നോക്കേണ്ട പോയിന്റാണ്, എന്താണ് ഈ ബാലാവകാശ കമ്മീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക, അവകാശങ്ങൾ സംരക്ഷിക്കുക, മികച്ച കുട്ടികളുടെ മികച്ച താല്പര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിലവിൽ വന്ന കമ്മീഷനാണ് നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നത്? കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ബാലാവകാശ കമ്മീഷൻ എന്തിനു വേണ്ടിയാണ് വന്നിട്ടുള്ളത്? കുട്ടികൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ, കുട്ടികൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക, കുട്ടികളുടെ എന്ത് ഉറപ്പാക്കുക? സുരക്ഷ ഉറപ്പാക്കുക. അതേപോലെ കുട്ടികളുടെ എന്ത് സംരക്ഷിക്കുക? അവകാശങ്ങൾ സംരക്ഷിക്കുക. അതേപോലെ കുട്ടികളുടെ മികച്ച താല്പര്യങ്ങൾ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. മികച്ച താല്പര്യങ്ങൾ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിലവിൽ വന്ന കമ്മീഷനാണ് ഏതെന്ന് പറയുന്നത്? കേരള സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അവകാശങ്ങൾ സംരക്ഷിക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, സുരക്ഷ ഉറപ്പാക്കുക, അതേപോലെ അവരുടെ മികച്ച താല്പര്യങ്ങൾ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിലവിൽ വന്ന കമ്മീഷനാണ് ഏതെന്ന് പറയുന്നത്? ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ച് തന്നെ പഠിക്കാം. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചെന്ന് ചോദിച്ചെന്നാണ്? അത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയാണ്. ഓക്കെ ആണല്ലോ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചെന്നാണ്? അത് രണ്ടായിരത്തി മൂന്ന് പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓർത്തിരിക്കുക, ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചെന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി കേരള ബാലാവകാശ കമ്മീഷന്റെ രൂപീകരണത്തിന് കാരണമായ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ രൂപീകരണത്തിന് കാരണമായ നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? Commission for Protection of Child Rights Act രണ്ടായിരത്തി അഞ്ച് എന്ന് വെച്ചാൽ ബാലാവകാശ കമ്മീഷൻ നിയമം തന്നെയാണ്. ബാലാവകാശ കമ്മീഷൻ നിയമം എത്രയാണ്? രണ്ടായിരത്തി അഞ്ച്. Commission for Protection of Child Rights Act രണ്ടായിരത്തി അഞ്ച്. ഇതുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാനം എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ പേരാണ് Kerala State Commission for Protection of Child Rights Rules രണ്ടായിരത്തി പന്ത്രണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ സംസ്ഥാനം പുറത്തിറക്കിയ എന്താണ്? ചട്ടങ്ങൾ. ഏതാണ് ഈ നിയമവുമായി ബന്ധപ്പെട്ട് ബാലാവകാശ സംരക്ഷണ ചട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടായിരത്തി പന്ത്രണ്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് നിയമങ്ങൾ വെച്ചിട്ടാണ് ഏത് രൂപം വന്നിട്ടുള്ളത്? നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുള്ളത്? രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ബാലാവകാശ കമ്മീഷൻ ഞാൻ പറയുന്നുണ്ട് വന്ന നിലവിൽ വന്ന ഡേറ്റ് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയാണ്. അപ്പോൾ നിലവിൽ വരുവാൻ കാരണമായ നിയമങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? Commission for Protection of Child Rights Act രണ്ടായിരത്തി അഞ്ചും അതേപോലെ Kerala State Commission for Protection of Child Rights Rules രണ്ടായിരത്തി പന്ത്രണ്ടും. നമ്മളിവിടെ റൂൾസ് കേന്ദ്രത്തിലാണെങ്കിൽ നിയമം, ആ ഒരു രീതിയിൽ ആലോചിച്ചാൽ മതി. ആ ഈ രണ്ട് നിയമങ്ങൾ അനുസരിച്ചാണ് എന്ത് വരുന്നിട്ടുള്ളത്? നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുള്ളത്? രൂപീകരിച്ചിട്ടുള്ളത്. ഇനി ഇതേപോലെ ഓർത്തിരിക്കുക, കേരള ബാലാവകാശ കമ്മീഷൻ കുട്ടിയായിട്ട് പരിഗണിക്കുന്നത്, അല്ലെ കുട്ടിയായി പരിഗണിക്കുന്നതിന്റെ പ്രായപരിധി ചോദിച്ചാൽ എത്രയാണ്? അത് പതിനെട്ട് വയസ്സിന് താഴെയാണ്. കുട്ടിയായി പരിഗണിക്കുന്ന പ്രായപരിധി ചോദിച്ചാൽ എത്രയാണ്? അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് നമ്മൾ എന്തായിട്ട് പരിഗണിക്കുന്നത്? കുട്ടിയായിട്ട് പരിഗണിക്കുന്നത്. അതേപോലെ ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്, ഈ ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാകുന്ന നിയമം ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷനുമായി നേരിട്ട് ബന്ധമുള്ള മറ്റ് നിയമങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ഓർത്ത് വയ്ക്കുക, നമ്മൾ ആൾറെഡി പറഞ്ഞു തന്നെയാണ് Protection of Child Rights Act section പതിമൂന്നിൽ ഒന്നാണ് എന്ത് ചെയ്യുന്നത്, കേരള സംസ്ഥാന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ച് എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത് നിയമം ഓർത്ത് വയ്ക്കുക, Commission of Protection of Child Rights Act അല്ലാത്ത ഏത് വകുപ്പിലാണ് പറഞ്ഞേക്കുന്നത് ചോദിച്ചാൽ വകുപ്പ് പതിമൂന്നിൽ ഒന്ന്. ഓക്കെയാണ്, വകുപ്പ് നിർബന്ധമല്ല, എങ്കിലും ആ നിയമം ഒന്ന് ഓർത്ത് വയ്ക്കുക. പറഞ്ഞ പോയിന്റ് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ നിയമങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ ജോലികൾ വേണമെന്ന് ഏതൊക്കെ നിയമങ്ങളിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പോക്സോ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് എന്ത് ചെയ്യാം, സംരക്ഷണം ഒരുക്കാൻ വേണ്ടി ആരെ സമീപിക്കാം, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സമീപിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അപ്പോൾ കുട്ടികളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ആർക്ക് അധികാരമുണ്ട്, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധികാരമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വേറെ പല നിയമങ്ങളിലും ബാലാവകാശ കമ്മീഷനെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ നിയമങ്ങൾ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംസ്ഥാന നമ്മുടെ കേരള ബാല സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്തോ ആയിക്കോട്ടെ, സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ ചോദിച്ചാൽ ഒന്നാമത് എന്താണ്, Commission for Protection of Child Rights Act രണ്ടായിരത്തി അഞ്ചിലെ പതിമൂന്നില് എന്താണ് ഒന്നാമത്തെ വകുപ്പും, അതേപോലെ റൈറ്റ് ഓഫ് എന്താണ് Right of Children to Free and Compulsory Education Act. Okay ആണല്ലോ, കുട്ടികൾക്കുള്ള നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള നിയമം, കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള നിയമം ആണ് Right of Children to Free and Compulsory Education Act രണ്ടായിരത്തി ഒൻപതിലെ വകുപ്പ് മുപ്പത്തി ഒന്നിലും ആരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, നമ്മുടെ ചൈൽഡ് നമ്മളെന്താണ് എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, നമ്മുടെ ബാലാവകാശ കമ്മീഷനെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ സെക്ഷൻ നാൽപ്പത്തിനാലിനും എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, നമ്മുടെ ബാലാവകാശ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ Kerala State Commission for Protection of Child Rights Rules രണ്ടായിരത്തി പന്ത്രണ്ട് റൂൾ നമ്പർ പതിനേഴിനകത്ത് എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ബാലാവകാശ കമ്മീഷൻ ഉത്തരവുകൾക്ക് കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഉത്തരവുകളുടെ അടിസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നോർമലി ഇവരുടെ ഉത്തരവുകൾ, നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ ഏതിലൊക്കെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഉത്തരവുകൾ എന്ന് വെച്ചാൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങളൊക്കെ വേണമെന്ന് പ്രതിപാദിച്ച നിയമങ്ങൾ ചോദിച്ചാൽ ഈ നാല് നിയമങ്ങളാണ് വരുന്നത്. ആ നാല് നിയമങ്ങളിലെ വകുപ്പുകളും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട നാല് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ദേശീയ ബാലാവകാശ സംരക്ഷണ നിയമം, അല്ലെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ നിയമം, അതേപോലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിയമം, അതേപോലെ എന്താണ് കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള നിയമം, അതേപോലെ എന്താണ് കുട്ടികളെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമം. ഈ നിയമങ്ങളിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ഉത്തരവുകളെ കുറിച്ച് എന്ത് ചെയ്തിരിക്കുന്നത്, പ്രധാനമായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ബാലാവകാശ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്ന നിയമം, രൂപീകരണമല്ല, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്ന ഉത്തരവുകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള നിയമം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്, ഈ നാല് നിയമങ്ങളാണ്. അതാണ് നിങ്ങൾ പ്രധാനമായിട്ട് എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇവിടെ അതേപോലെ നോക്കേണ്ട പോയിന്റാണ് ഈ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്, അത് ഏഴാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്, ഏഴാണ്. എന്ന് വെച്ചാൽ ഒരു ചെയർമാനും ആറ് അംഗങ്ങളും, ഒരു ചെയർമാനും ആറ് അംഗങ്ങളുമാണ്. അവിടെ ഓർത്തിരിക്കുക, ചെയർമാന്റെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സും, അംഗങ്ങളുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സുമാണ്.
അപ്പോൾ ഓർത്തിക്കുക, ചെയർമാൻ്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. ബാക്കിയുള്ള അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സാണ്. ആ ഒരു പോയിന്റ് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ഏഴാണ്. ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും. ചെയർമാൻ്റെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സും അംഗങ്ങളുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സുമാണ് വരുന്നത്. ഇനി സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന മൂന്നംഗ സമിതിയാണ് എന്ത് ചെയ്യുന്നത്? അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന മൂന്നംഗ സമിതിയാണ് ആരെ തീരുമാനിക്കുന്നത്? ഈ അംഗങ്ങളെ തീരുമാനിക്കുന്നത്. ആ മൂന്ന് അംഗങ്ങൾക്ക് എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ ഒരു അംഗത്തിന്റെ കേസ് അവർ എന്ത് ചെയ്തിട്ടുണ്ട്? നിയമത്തിൽ എടുത്ത് നിയമത്തിലല്ല ഈ ഉറപ്പായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്, ഈ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ തിരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കണം? സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കണം. ഓക്കെ ആണല്ലോ. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള ആ സമിതിയുടെ സെലക്ഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കണം? സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കണം. ബാക്കിയുള്ള രണ്ടുപേരും എന്ത് ചെയ്യാം? അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിക്കും. മന്ത്രിമാരോ അല്ലെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട ആളുകളോ ആരെങ്കിലും എന്ത് ചെയ്യാം? ഇവർ ഉൾപ്പെടുത്താം. പക്ഷേ ഓർത്തിരിക്കുക, എന്തായാലും ഇവരുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരിക്കണം? സംസ്ഥാന സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കണം. എന്താ പറയുക, ബാക്കിയുള്ള രണ്ട് അംഗങ്ങളുടെ കാര്യം എന്ത് ചെയ്തിട്ടില്ല, എടുത്ത് പറഞ്ഞിട്ടില്ല. അത് ഏതെങ്കിലും മന്ത്രിമാരെയോ എം എൽ എമാരെയോ അവർക്ക് എന്ത് ചെയ്യാൻ ഉൾപ്പെടുത്താം, സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യാൻ ഉൾപ്പെടുത്താം. പക്ഷേ ഇവിടെ ഓർക്കേണ്ട കേസ്, അപ്പോൾ നോക്കുക, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന, അതങ്ങനെ പറയാം, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന മൂന്നംഗ സമിതിയാണ് എന്ത് ചെയ്യുന്നത്? അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇനി അതേപോലെ ഓർത്തിരിക്കുക, ഈ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമിതിയിലെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കണം? അത് നമ്മുടെ സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കണം എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കേരള ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ ആദ്യത്തെ ചെയർപേഴ്സൺ ആണെന്ന് ചോദിച്ചാൽ ആരായിരുന്നു? അത് നിലാ ഗംഗാധരനായിരുന്നു. ഓക്കെ ആണല്ലോ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് നിലാ ഗംഗാധരനായിരുന്നു. ഇനി ഇതിന്റെ രണ്ടാമത്തെ ചെയർപേഴ്സൺ ആയിരുന്നു ആരെന്ന് പറയുന്നത്? ശോഭാ കോശി. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? ശോഭാ കോശി ആയിരുന്നു. ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് കെ വി മനോജ് കുമാറാണ്. ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണ്? അത് കെ വി മനോജ് കുമാറാണ്. അപ്പൊ മൂന്ന് പേരുടെ പേരൊന്ന് ഓർത്തു വെക്കുക. ആദ്യത്തെ നിലാ ഗംഗാധരൻ, രണ്ടാമത്തെ ആളാരാണ്? ശോഭാ കോശി, മൂന്നാമത്തെ ആളാരാണ്? മൂന്നാമത്തെ ഇപ്പൊ നിലവിലത്തെ ആളാരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കെ വി മനോജ് കുമാറാണ്. ഓക്കെ ആണ്. അപ്പൊ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് നിലാ ഗംഗാധരനായിരുന്നു. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് ശോഭാ കോശി ആയിരുന്നു. മൂന്നാമത്തെ ചെയർ മൂന്നാമത്തെ അല്ല, നിലവിലത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് ചോദിച്ചാണ് അത് കെ വി മനോജ് കുമാറാണ്. അപ്പൊ നിലവിലത്തെ ചെയർപേഴ്സൺ ആരാണ്? കെ വി മനോജ് കുമാറാണ്. ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യം ഫസ്റ്റിലത്തേതും നിലവിലത്തതും മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അതൊന്നും എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഈ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കും ചോദിച്ചാൽ ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റിനാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നതിനും എടുത്തു മാറ്റുന്നതിനും അല്ലെങ്കിൽ നീക്കം ചെയ്യുന്നതിനുമുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റ്. അപ്പൊ നിയമിക്കുന്ന ആര്? സംസ്ഥാന ഗവൺമെന്റ്. നീക്കം ചെയ്യുന്നത് ആര്? അതും സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. ആ ഒരു കാര്യം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇതേപോലെ അപ്പൊ ഇപ്പൊ നിലവിലത്തെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം മനോജ് കുമാറാണ് ആരെന്ന് പറയുന്നത്, അതിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള ആറ് അംഗങ്ങളെ ജസ്റ്റ് പറയണമെന്ന് ഓർത്തു വെക്കുക. എൻ സുന്ദ എൻ സുനന്ദയുണ്ട്, അതേപോലെ എന്താണ് ജലജ മോളുണ്ട്, അതേപോലെ സിസിലി ജോസഫ് ഉണ്ട്, അതേപോലെ വിൽസൺ ഉണ്ട്, അതേപോലെ മോഹൻ കുമാർ ഉണ്ട്, കെ കെ ഷാജു ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് നിലവിലത്തെ എന്തെന്ന് പറയുന്നത് അതിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ആരൊക്കെയാണ്? സുനന്ദയുണ്ട്, അതേപോലെ ജലജ മോളുണ്ട്, സിസിലി ജോസഫ് വരുന്നുണ്ട്, വിൽസൺ എഫ് വരുന്നുണ്ട്, മോഹൻ കുമാർ വരുന്നുണ്ട്, കെ കെ ഷാജു വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നിലവിലത്തെ എന്തെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അംഗങ്ങളും ചെയർപേഴ്സണും ഉണ്ട്. അപ്പൊ ചെയർപേഴ്സൺ ആരാണ്? മനോജ് കുമാറും. അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? സുനന്ദ, അതേപോലെ Jalaja Mol, Cicily Joseph, Wilson F, Mohan Kumar, K K Shaju. Okay ആണല്ലോ. ഇനി ഇവിടെ ഓർക്കേണ്ട കേസ്, ഇതിനകത്ത് നമ്മുടെ മെമ്പർ സെക്രട്ടറി എന്നല്ല സെക്രട്ടറി എന്ന് പറഞ്ഞ പോസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു എക്സ് ഒഫീഷ്യോ അംഗമായിട്ട് ആര് വരുന്നുണ്ട്? ഒരു സെക്രട്ടറി വരുന്നുണ്ട്. ഇപ്പൊ നിലവിലത്തെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ശ്രീമതി ഷൈനി ജോർജ് ആണ്. നിലവിലത്തെ സെക്രട്ടറി ആരാണ്? അത് ശ്രീമതി ഷൈനി ജോർജ് ആണ്. ആ ഒരു പോയിന്റ് കൂടെ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ആരെയും കൂടെ നോക്കാം, ദേശീയ ബാലാവകാശ കമ്മീഷനെ കൂടെ നോക്കാം. ജസ്റ്റ് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ ദേശീയ ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട്. ഇത് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് ഏത് നിലവിൽ വരുന്നത്? ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. അപ്പോൾ ദേശീയ ബാലാ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഇതിന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആസ്ഥാനം എവിടെയായിരുന്നു? അത് ന്യൂഡൽഹി ആയിരുന്നു. ഇവിടെയും അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്ര തന്നെയാണ്? ഏഴ് തന്നെയാണ്. ഒന്ന് പ്ലസ് ആറ് ഓർത്ത് വയ്ക്കുക. ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും, ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും തന്നെയാണ് എവിടെയും വരുന്നത്, ദേശീയ ബാലാവകാശ കമ്മീഷന്റെയും അംഗങ്ങളായിട്ട് വരുന്നത്. ഇനി നോക്കുക, സംസ്ഥാനത്താണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റാണ് നിയമിക്കുന്നത് തുടങ്ങി. ഇവിടെ തിരിച്ചു വരിക, ആലോചിക്കുക, ദേശീയമാണ്. അപ്പോൾ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റാണ്. ദേശീയ കമ്മീഷന്റെ അംഗങ്ങളെയും നമ്മൾ അതേപോലെ ചെയർപേഴ്സൺ നിയമിക്കുന്ന ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇവിടെയും കാലാവധിയുണ്ട്. കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സും. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സുമാണ്. ഈ രണ്ട് കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ്. ഈ കാര്യങ്ങളും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്? കേന്ദ്ര ഗവൺമെന്റും. ചെയർപേഴ്സന്റെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ്. ഇത്രയും കാര്യം എന്ത് ചെയ്യുക? കറക്റ്റായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതേപോലെ ഇതിലെ ചെയർമാന്റെ യോഗ്യത, നമ്മൾ സംസ്ഥാനം പറഞ്ഞാലും ശരി കേന്ദ്രം പറഞ്ഞാലും ശരി, ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സന്റെ യോഗ്യത എന്ന് പറയുന്നത് കുട്ടികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുട്ടികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയും പ്രഗത്ഭനും ആയിരിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ ആണല്ലോ. കുട്ടികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയും പ്രഗത്ഭനുമായ ആളിനെ ആളിനെ വേണം നമ്മൾ എന്തായിട്ട് നിയമിക്കേണ്ടത്? കേരള സംസ്ഥാന ബാല അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് എന്ത് ചെയ്യേണ്ടത്? നിയമിക്കേണ്ടത്. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? ശാന്ത സിൻഹയാണ്. ഓക്കെ ആണല്ലോ. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? അത് ശാന്ത സിൻഹയാണ്. അതും കൂടെ ഒന്ന് ഓർത്തു വെക്കുക.
ഇനി ഇതേപോലെ ഓർത്തിരിക്കേണ്ടതാണ്, രണ്ട് തവണ ചെയർപേഴ്സണായ വ്യക്തി, സംസ്ഥാന സംസ്ഥാനമല്ല ദേശീയ ബാലാവകാശ കമ്മീഷന്റെ രണ്ട് തവണ ചെയർപേഴ്സണായ വ്യക്തി ചോദിച്ചാൽ ആര് തന്നെയാണ്? അതും ശാന്താ സിൻഹ തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷൻ രണ്ട് പ്രാവശ്യം ചെയർപേഴ്സണായ വ്യക്തി ചോദിച്ചാൽ ആര് തന്നെയാണ്? ശാന്താ സിൻഹയാണ്. അതിന്റെ കൂടെ നമുക്ക് ആരെയും പറയാം, പ്രിയങ്ക കനുങ്കോയും പറയാം. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇപ്പോഴും വരെ എന്ത് ചെയ്യുന്നുണ്ട്, തുടർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നിലവിലെ ചെയർപേഴ്സൺ ആണെന്ന് ചോദിച്ചാൽ അത് പ്രിയങ്ക് കനുങ്കോയാണ്. പ്രിയങ്ക് കനുങ്കോയാണ്. ഇതുവരെയായിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടില്ല, മാറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയാണ്, ഏകദേശം ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ മാറ്റുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതും കൂടെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. അപ്പൊ നിലവിൽ ഇപ്പോൾ ആരാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അതാണ് അത് പ്രിയങ്ക് കനുങ്കോയാണ്. ഇതുമായി ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാൽ ആരാണ്? അത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ദേശീയ ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാൽ ഏതാണ്? അത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ട് തവണ ചെയർപേഴ്സണായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ശാന്താ, നിലവിൽ ശാന്താ സിൻഹയാണ്. ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെയും കുറിച്ച് കൂടെ ചേർത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. ആരാണ്? പ്രിയങ്ക് കനുങ്കോയി. ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് എന്ത് ചെയ്യാണ്, ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്തത്, ബാലാവകാശ കമ്മീഷനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളോട് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, കറക്റ്റായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ ആണല്ലോ. പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ആദ്യം ജനറൽ ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് യു എൻ കൺവെൻഷൻ നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ഈ കൺവെൻഷൻ പ്രാബ ഈ കൺവെൻഷനുള്ള പ്രമേയങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. ഇന്ത്യ ഇതിൽ ഒപ്പുവെച്ചതെന്ന് ചോദിച്ചെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യയിൽ ഒപ്പുവെച്ചെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇനി പ്രധാനമായിട്ട് ആലോചിക്കുക, കുട്ടികളുടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, സുരക്ഷ ഉറപ്പാക്കുക, അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരുടെ കുട്ടികളുടെ മികച്ച താല്പര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ഏത് വന്നിട്ടുള്ളത്, നമ്മുടെ സംസ്ഥാന എല്ലാ ബാലാവകാശങ്ങൾ, സംസ്ഥാനമല്ല ഏതോ ആയിക്കോട്ടെ, ബാലാവകാശ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുള്ളത്, നിലവിൽ വന്നിട്ടുള്ളത്. ആ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ഇത് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയും ഇതിന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. ഇനി ബാലാവകാശ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? Commission for Protection of Child Rights Act രണ്ടായിരത്തി അഞ്ചും Kerala State Commission for Protection of Child Rights Rules രണ്ടായിരത്തി പന്ത്രണ്ടുമാണ്. ഇനി ഇവിടെ കുട്ടിയായിട്ട് പരിഗണിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ നമ്മൾ കുട്ടിയായിട്ട് പരിഗണിക്കുന്നത്. ഇനി ഇവരുടെ ഈ ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്ന നിയമം ചോദിച്ചാൽ, ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് എന്ന് വെച്ചാൽ ഇവർക്ക് പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഉത്തരവുകൾ എന്തിന്റെ അടിസ്ഥാനമാക്കി, ഏത് നിയമത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടുണ്ട്? നമ്മളൊക്കെ നമ്മുടെ ദേശീയ ബാലാവകാശ കമ്മീഷൻ നിയമത്തിലെ വകുപ്പ് പതിമൂന്നിൽ ഒന്നും, അതേപോലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ റൂൾസിലെ പതിനേഴാമത്തെ റൂൾ പ്രകാരവും, അതേപോലെ എന്താണ് വിദ്യാ കുട്ടികളുടെ എന്താണ് സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസ നിയമത്തിലെ വകുപ്പ് മുപ്പത്തിയൊന്ന് പ്രകാരവും, അതേപോലെ പോക്സോ നിയമത്തിലെ വകുപ്പ് നാൽപ്പത്തിനാല് പ്രകാരവും എന്ത് ചെയ്യുക, അവർക്ക് ഉത്തരവുകൾക്ക് പുറത്തിറക്കാൻ അല്ലെങ്കിൽ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്ന നിയമങ്ങൾ ചോദിച്ചാൽ ഈ നാല് നിയമങ്ങളാണ്. ഇതൊന്നും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക.
ഇനി ഇതേപോലെ ഓർത്തിരിക്കേണ്ട പോയിന്റാണ്, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ ചോദിച്ചാൽ എത്ര പേരാണ്? അത് ഏഴ് പേരാണ്. ഒരു ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും. ചെയർപേഴ്സൻ്റെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ അത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സെന്നാണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഇത് ഓർത്തിരിക്കേണ്ട, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന മൂന്നംഗ സമിതിയാണ് ഈ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കേസ്, ഈ മൂന്നംഗ സമിതിയുടെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കണം? അത് സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കണം. ആ ഒരു പോയിന്റും കൂടെ ഓർത്ത് വയ്ക്കുക. ഇനി ആദ്യത്തെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അതാണ്, അത് നീലാ ഗംഗാധരനും. രണ്ടാമത്തെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അതാണ്, അത് ശോഭാ കോശിയും. നിലവിലത്തെ ചെയർപേഴ്സൺ ചോദിച്ചാൽ അത് കെ വി മനോജ് കുമാറുമാണ്. ആ ഒരു പോയിന്റും കൂടെ എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇനി ഇതേപോലെ ഓർത്തിരിക്കേണ്ട പോയിന്റാണ്, ഈ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിയമിക്കുന്ന നീക്കം ചെയ്യുന്ന ആരും ചോദിച്ചാലാണ് അത് സംസ്ഥാന ഗവൺമെന്റാണ് ഇവരെ നിയമിക്കുന്ന നീക്കം ചെയ്യുന്നത്. നിലവിലത്തെ അംഗങ്ങൾ എന്നൂടെ പറയുകയാണ്, ആരാണ് ചെയർപേഴ്സൺ ചോദിച്ചാൽ Shri K V Manoj Kumar chairperson, Sunanda മെമ്പറായിട്ട് വരുന്നുണ്ട്, ജലജ മോൾ മെമ്പർ വരുന്നുണ്ട്, സിസിലി ജോസഫ് മെമ്പറായിട്ട് വരുന്നുണ്ട്, വിൽസൺ എഫ് മെമ്പറായിട്ട് വരുന്നുണ്ട്, മോഹൻകുമാർ ബി മെമ്പറായിട്ട് വരുന്നുണ്ട്, കെ കെ ഷാജു മെമ്പറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സെക്രട്ടറി ആണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ശ്രീമതി ഷൈനി ജോർജാണ് എൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത്, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് ദേശീയ ബാലാവകാശ കമ്മീഷനാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിനാണ്. ഇതിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇതിൽ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ഏഴ് പേരാണ്. ഒന്ന് പ്ലസ് ആറ് ഏഴ് പേരാണ് ഇതിൻ്റെ അംഗങ്ങളെന്ന് പറയുന്നത്. ഇതേപോലെ നോക്കേണ്ടത് ഈ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ദേശീയ ബാലാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്? അത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ചെയർപേഴ്സൻ്റെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. അപ്പോൾ നോക്കുക, സംസ്ഥാനമായാലും ശരി ദേശീയമായാലും ശരി ചെയർപേഴ്സൻ്റെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സാണ് എൻ്റെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. ഇനി ചെയർമാൻ്റെ യോഗ്യത ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിനും മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയും പ്രഗത്ഭനുമായിരിക്കുന്ന ആളിനെയാണ് നമ്മൾ എന്തായിട്ട് നിയമിക്കുന്നത്? ചെയർപേഴ്സണായിട്ട് നിയമിക്കുന്നത്. ആദ്യത്തെ ചെയർപേഴ്സൺ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ശാന്ത സിൻഹയാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? അത് ശാന്ത സിൻഹയാണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഇതേപോലെ ഓർത്തിരിക്കേണ്ട പോയിന്റാണ്, ഈ രണ്ട് തവണ ചെയർപേഴ്സണായ വ്യക്തി ചോദിച്ചാൽ ആരാണ്? അത് ശാന്ത സിൻഹയാണ്. നിലവിലെ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് പ്രിയങ്ക് കനുങ്കോയാണ്. നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? അത് പ്രിയങ്ക് കനുങ്കോയാണ്. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടോട്ട് പ്രിയങ്ക് കനുങ്കോ എന്തായിട്ടുണ്ട്? അധികാരത്തിൽ ഇരിപ്പുണ്ട്, ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും രണ്ട് പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ ശാന്ത സിൻഹയും പ്രിയങ്ക് കനുങ്കോയും നമുക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പറയാൻ പറ്റും. അതേപോലെ ഇപ്പം ഇതായിട്ട് ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാണ് അത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്തിനെക്കുറിച്ച് പറഞ്ഞത്? ഈ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്നിവയെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി ഇതേപോലത്തെ കുറച്ച് കമ്മീഷൻ കൂടെ ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത് നോക്കാനുള്ള ഏതാണ്? നമുക്ക് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒക്കെ നോക്കാണ്ട് അത് ഇനിയുള്ള ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്? പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് എന്ത് ചെയ്യുക? ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ പറഞ്ഞത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിലെ രണ്ടെണ്ണം തീർത്തിട്ടുണ്ട്. ഒന്ന് ഏതാണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച ഏതാണ്? നമ്മുടെ വനിതാ കമ്മീഷനും, രണ്ടാമതായിട്ട് ഏത് പറഞ്ഞു? ബാലാവകാശ കമ്മീഷനും പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ പുതിയൊരു കമ്മീഷനുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കാണാം. നന്ദി.